നമസ്കാരം. കണക്കുകൾ പ്രകാരം LDF സർക്കാർ രണ്ട് ലക്ഷം കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സർക്കാർ കൂടിയാണ് നമ്മുടേത്. അതിൽ നമുക്ക് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും അഭിമാനിക്കാം. റോഡും പാലവും ആശുപത്രികളും വീടും സ്കൂളുകളും മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാലയും നമ്മുടെ സർക്കാരിന്റെ സംഭാവനയായിരുന്നു. ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ്, ആദ്യ ഗ്രാഫിക് സെന്റർ, ആദ്യ digital science park, Sreenarayana open സർവകലാശാല, ആദ്യ water metro, K FON, Kochi metro ദീർഘിപ്പിക്കൽ, വെള്ളൂരിൽ പൂട്ടിപ്പോയ Hindustan news print factory K P P L എന്ന പേരിൽ പുനരാരംഭിക്കുകയും പുനരാരംഭിക്കപ്പെട്ട കെ ഇ എൽ ചെല്ലാനത്തെ കടൽഭിത്തി, Cheruvaipin L P G terminal, Thrissur Puzhakkal രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ വ്യവസായ പാർക്കിംഗ് യാർഡുകൾ, ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ പുതിയ terminal, Ernakulam general hospital cancer വാർഡുകൾ, എറണാകുളം മെഡിക്കൽ കോളേജ്, മുപ്പത്തൊന്ന് പുതിയ വികസന പദ്ധതികൾ, ഹൃദയം പദ്ധതി, കുട്ടികളിലെ സൗജന്യ ഹൃദയ പരിപാലനം, ഏഴായിരത്തി ഇരുന്നൂറ് ശസ്ത്രക്രിയകൾ, മനുഷ്യജീവന് കാവലായി സംസ്ഥാനത്തൊട്ടാകെ എ ഐ ക്യാമറകൾ, ബേപ്പൂർ പോർട്ട് നവീകരണം, രാജ്യത്തിന് മാതൃകയായി ആയിരം മെഗാവാൾട്ട് സൗരോർജ്ജ ഉൽപാദനം, I T പാർക്കുകൾക്ക് പുതിയ പേസുകൾ, വിഴിഞ്ഞം പോർട്ട് പെട്രോകെമിക്കൽ പാർക്കുകൾ, Kochi Bengaluru industrial corridor, GIFT City, standard design factory, Kazhakkoottam Kinfra film and video park, oncology pharma park, Alappuzha electronic manufacturing cluster, Kochi space park, Thodupuzha international exhibition cum convention centre, Kakkanad Kochi Kinfra industrial park, Mattannur Kannur Kinfra rice technology പാർക്കുകൾ, പാലക്കാട് ആലപ്പുഴ വ്യാവസായിക ജലവിതരണം, Kochi Palakkad Kinfra Kinfra mega food park, Palakkad medical ഉപകരണ park, Thiruvananthapuram industrial park, Kuttiady K S I D C industrial space, Kasaragod കണ്ണൂരിലെ ലാൻഡ് ബാങ്ക്, പുതിയ പത്ത് മിനി ഫുഡ് പാർക്കുകൾ, ഇൻഡസ്ട്രിയൽ ഫെസിലിറ്റേഷൻ പാർക്കുകൾ, Wayanad coffee park, global Ayurveda village, Varkala Chendamangalam കൈത്തറി ഗ്രാമം. ഇതൊന്നും കൂടാതെ നാല് ലക്ഷം ലൈഫ് വീടുകൾ, എല്ലാവർക്കും ഭൂമി, റോഡുകളുടെ നിർമ്മാണം, നൂറിലേറെ പാലങ്ങൾ, നൂറ് റെയിൽ മേൽപ്പാലങ്ങൾ, തൊള്ളായിരത്തി നാൽപ്പത് വിദ്യാലയ കെട്ടിടങ്ങൾ, നാൽപ്പത്തയ്യായിരം സ്മാർട്ട് ക്ലാസ് മുറികൾ, ആസ്പത്രികളിൽ ആധുനിക ഉപകരണങ്ങൾ, അങ്ങനെ വികസന പെരുമഴയാണ് LDF സർക്കാർ നടപ്പിലാക്കിയത്. തീരസംരക്ഷണം, ടൂറിസം വികസനം മുമ്പത്തെ UDF സർക്കാർ നടപ്പാക്കാനായില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ഗെയിൽ പദ്ധതി, ഇടമൺ ഇടനാഴി ദേശീയപാത വികസനവും തീരദേശ പാതയും മലയോര പാതയും ജലപാതയും ഈ സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷമുള്ള നാലാമത്തെ നൂറുദിന കർമ്മ പരിപാടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. സാധാരണക്കാരുടെ ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് കൂടുതൽ കരുത്ത് പകരുന്ന ഒന്നുകൂടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മേഖലകളെ ചേർത്തുകൊണ്ടാണ് കർമ്മപരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന ഈ നൂറുദിന കർമ്മ പരിപാടിയിൽ നൂറ് ദിവസം കൊണ്ട് നാൽപ്പത്തേഴ് വകുപ്പുകളുടെ പതിമൂവായിരത്തി പതിമൂന്ന് പോയിന്റ് നാൽപ്പത് കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആകെ ആയിരത്തി എഴുപത് പദ്ധതികൾ നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂവായിരത്തി പതിമൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ അടങ്കലും രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും ഈ നൂറുദിന പരിപാടി ലക്ഷ്യമിടുന്നു. എഴുന്നൂറ്റി ആറ് പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുവാനും മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രഖ്യാപനം നൂറുദിന കാലയളവിൽ നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉപജീവനത്തിനായുള്ള പദ്ധതികളും പശ്ചാത്തല വികസന പദ്ധതികളും നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തൊന്ന് ദശാംശം ഒമ്പത് മൂന്ന് കോടി ചെലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തെട്ട് ദശാംശം ഇരുപത്തെട്ട് കോടിയുടെ പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒമ്പത് പാലങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരണം കഴിഞ്ഞ പദ്ധതികൾ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. നാനൂറ്റി മുപ്പത്തേഴ് ദശാംശം ഇരുപത്തൊന്ന് രൂപ വകയിരുത്തിയ ഇരുപത്തിനാല് റോഡുകൾ, എൺപത്തൊന്ന് ദശാംശം ഏഴ് നാല് കോടി വരുന്ന പതിനേഴ് കെട്ടിടങ്ങൾ, എഴുപത്തേഴ് ദശാംശം ഒമ്പത് നാല് കോടി രൂപ ചെലവ് വരുന്ന ഒമ്പത് പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ നടപ്പിലാക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി നൂറ് ദിവസങ്ങൾക്കുള്ളിൽ വിതരണം ചെയ്യുകയും മുപ്പത്തേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ പൂർത്തീകരണവും ഇരുപത്തൊമ്പത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ ഘട്ടത്തിൽ നടക്കുന്നതായിരിക്കും. പുതുതായി നാനൂറ്റി അൻപത്തി ആറ് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളായി നവീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ആയിരം കെ സ്റ്റോറുകൾ എന്ന നാഴികക്കല്ല് പൂർത്തീകരിക്കുകയും ചെയ്യും. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകൾ മുതലായ വില കൂടിയ മരുന്നുകൾ ലാഭം ഒട്ടുമില്ലാതെ സീറോ പ്രോഫിറ്റായി കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി വഴി രോഗികൾക്ക് നൽകുന്ന പദ്ധതിയും സർക്കാർ ആരംഭിക്കും. ലൈഫ് മിഷനിലൂടെ പുതിയ പതിനായിരം വ്യക്തിഗത ഭവനങ്ങൾ കൂടി കൈമാറും. അക്ഷര നഗരിയായ കോട്ടയത്തെ അക്ഷര ടൂറിസം ഹബ്ബായി മാറ്റുന്ന പദ്ധതിയും തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സോളാർ സിറ്റി പദ്ധതി, പൂജപ്പുരയിൽ വനിതകൾക്ക് മാത്രമായി പുതിയ പോളിടെക്നിക് കോളേജും കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് ധർമ്മടം ബീച്ചിന്റെ സമഗ്ര വികസനവും ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ഡിജിറ്റൽ രൂപത്തിൽ അനാവരണം ചെയ്യുന്ന മ്യൂസിയം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഇരുന്നൂറ്റമ്പത് എം പി ഐ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങി നിരവധി പദ്ധതികൾ പൂർത്തീകരിക്കുകയോ തുടക്കം കുറിക്കുകയോ സർക്കാർ ചെയ്യുന്നതായിരിക്കും. പ്രവർത്തനങ്ങളുടെ വകുപ്പ് തലത്തിലുള്ള വിശദ വിവരങ്ങളും പുരോഗതിയും നൂറുദിന പരിപാടിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിൽ തത്സമയം സർക്കാർ അറിയിക്കുന്നതായിരിക്കും.